അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ റബ്ബേ മായാലംബമേ, എൻ്റെ എല്ലാം നിറവേറ്റും തമ്പുരാനേ. എൻ്റെ റബ്ബേ മായാലംബമേ, എൻ്റെ എല്ലാം നിറവേറ്റും തമ്പുരാനേ. കണ്ണീരായിരവോദാ വെണ്ണീരാ കൽബേകാ ഇരുജഗമാകെയും സുബ്ഹാൻ പൊരുളായി സാഗരം മലിവായി കനിവേകൂ അഹദായവനേ ഫർദാ. ജല്ല ജലാലേ കുല്ലിലാഹേ അല്ലലുമായ തുണയേകൂ.
യാ റഹ്മാൻ
ഓ ഓ ഓ
ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ പാടിടുന്നേ, ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ യാ റൂഹേകാം നബിയെ കാണാനായി, സ്വരമേകാം നബിയെ പാടാനായി,
മഴയായി പൊഴിഞ്ഞ മദതല്ലേ,
മരുഭൂവിൽ പൂത്ത മലരല്ലേ,
മണ്ണിൽ മധുമൊഴിയായി മതമരുളി താരം തിരുനബിയേ. ആ കണ്ണാളെ ത്വാഹ എங்கள் രാഗ സിരാജ
മിന്നാരം റോജാ നെഞ്ചിൽ മൊഞ്ചേയാ താജാ
കലിമാ പദമോദാം കരുണാവരമാകാം
കനിവാം കലമാകാം സയ്യിദരെ മദതി മദദാം മരമാകാം മതിയില്ലയമാകാം
മദനി മനസാകാം
സയ്യിദരെ സനദി
വദനം സഹ്റ മിഥുനം മതിയാ
ശബനം നബിയാ ശരഫാം സബബാ തിരുവാതിരാത്മരാഗഹാദിയോരെ പ്രഭുവേ യാ മോല.
കഥമാലകതിൻ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം വദനേ.
കഥമാലഹതിൽ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം വദനേ.
യാ മഹ്മൂദി
ആ യാ മൻസൂരി
യാ മഹ്മൂദി അങ്ങോടെന്നുള്ളം ചൊല്ലും സാരാ
യാ മൻസൂരി കാമിലാം റസൂലേ യാ രാജാ
കാവ്യമാല ചാർത്താം സുഫീ താജാ തൂ ഹൈ അൽ വലി മേരാ രാജാ തൂ ഹി മേരെ അവൽ ജഹാ സാരാ.
യാ ഖ്വാജാ
ഗസലുകൾ പാടുവാൻ കാറ്റേ പാറിവാ
ഓ ശരീരം തേനുമായി വന്നേ ശാരിക
വരമാ
നിറവാ
ഇരപകലൊരു
ചതുരധിപതി ഗഹരകമിലെ വരണ
കതിർക്കത്തി തിളങ്ങുന്നൊരതിർപ്പത്തിൽ ഇറങ്ങുന്ന നാദം കേട്ടാരേ.
സുഹൃത്തിൽ അനുഗ്രഹ നിശയിലനുഭവരാഗം മിണ്ടാരേ.
മധുരിത മൊഴി
പൊന്നഴകിന്റെ വഴി കണ്ടുതി മതിനബി ആ മഹിരസപതി
മഹാനൂറേ ചെന്നൊരു യുഗതുതി എന്ന മറതിൽ നിധി
റസൂലായേ
ചെന്നലാവണ്യമേറുന്ന രാജാ
ഓ രാജാ മന്നാനന്താളിൽ കാരുണ്യം നീളേ മാംഗല്യക്കാവിൽ സിദ്ദിഖിൻ മോളെ
പൂവായിഷ
മല്ലിപ്പൂവായിഷ നല്ലിളം മോനിഷ.
കണ്ണാളി തന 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 പെണ്ണാളെ തന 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 കണ്ണാളി തന തന ഓ പെണ്ണാളെ
മനമായി മതിവായി നബിമാരിതളിൽ
മധു ചിന്തു മുഖപ്പത്തിൻ മയിലാളെ ദൈവത്തിൽ തുണയോ
അജബായി തണലായി അബൂബക്കറോരെ മതിനിധിയാളെ.
കല്യാണത്തിലാവല്ലേ മദീനത്തിലാകെ
കുളിർ ചിന്ത പാട്ടല്ലേ മർഹബയാലേ
തളമെളാരവം ത്വകത്തിങ്കൾ റസൂലിന്റെ മംഗല്യവേളയിലാ
കുടിയാനന്ദമായി ജന്നാത്തിൻ സുഗന്ധം
വീശുന്നേ. ഓ ജിന്നും മിൻസും ബാരകയോതുന്നേ. തത്തിന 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 തന്നാനോ തത്തിന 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 തന്നാനോ ചിങ്കാരത്തേനേ പനിനീരങ്കാല പൂവേ
ചിങ്കാരത്തേനെ ചിന്താനന്ദത്തിൽ കരളിനെ കഞ്ചുകമൊത്തവരെ
ചന്ദന ചന്ദിരക്കാവിൻ ബിന്ദായി വന്നോരേ
സുന്ദരമന്തകച്ചേലിൽ ഫാത്തിമ പൂമോളെ
വദനാകാരം നിറയും
നബി രൂപത്തിൽ തെളിയും
സുഹ്റാബി പൊന്നെ കണ്ണാളേ
ഇരസപ്പൂവേ പൂമോളെ
സുവന പിറാവേ പിരിശക്കാവേ കുഞ്ഞോളെ കനകക്കിനാവേ തങ്കത്തേനാമൃതമിമ്പത്തിനാമൃത ചന്തത്തിക ഉണർന്നേ ത്വാഹ നിലാവേ മന്ദാരപ്പൊരുളേ റൂഹിൻ പിതാവേ മന്ദാരത്തരുളേ.
ഓ സുലാത്തും മിൻക സലാമുൻ അൻക വുജൂബും ഫീനാ ഓ സിറാജുൻ മിന്നാ ശിഫാഉൻ ലനാ സുറാത്തുൻ അന്നാ.
ഹുദാ സ്വർഗജ്വാല
ഹുദാ സ്വർഗജ്വാല സദാ നന്മശീല
ഫിദാ നഫ്സിയോര ഹാദിമോല
നിദാ കേട്ടുണർന്നെൻ യാ വസീല
മഹിത കിരണമേ നൂറരുളാ
അരിക ഭരണമേ റൂഹുണരാ അരുണശലകമേ
സ്വർണ തിലകമേ ജ്വലന ഫലകമേ വാ
ഫജർ മുല്ലത്തേനെ ദീനമൃതമാണേ
സുവിധ മുദിക ശീമാനേ ബദറുത്തമമേ യാ മഗതിമിമേ
വദന സുഹൃദയാസീനേ
ശക്തിലധിക മധുര വചനമോതി സാരഥി.
സുഹൃദിലമര സുവന
ഓ
ഗുരുവേ യാ നബിയേ അരികെ ഞാൻ വരുവേ ചെണ്ടായി വിരിഞ്ഞേ
യാ നബിയേ ചൊങ്കായി വന്നേ ചെന്താര ദീപങ്ങളായി ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം ത്വയ്ബാവിൽ ചേരാം
ഹാരങ്ങൾ ചൂടാ.
വിദാഹിന്റെ ചാരെ ആ കാലങ്ങൾ ദൂരെ
നിലാപ്പൂത്ത പോലെ എന്നകതാരിൽ നൂറേ പുലിപണിഞ്ഞതോ ആരോ.
പൊരുളറിഞ്ഞതോ കതിര് തന്നതോ
കാത്തുവച്ചൊരു കാമിലാം നബി കനക റസൂലാടോ.
പൂതി പൂത്തിടും രാവിലും മതി സ്നേഹ സിറാജാണോ. ഹുദാ ഹുദാ നഫ്സി ഹുദാ ഹുദാ നഫ്സി ഫിദാ ഫിദാ മേരെ ഹുദാ ദിൽ സെ മേരാ മൗലാ. റോസാവിൽ ചേരാനായി കാഫില കൂടാനായി
റസാവിനോരത്തായി പൂമഴ കൊള്ളാനായി
നടന്നേരെ ദൂരം ചുടുമണലടിവാരം കേറാനായി
നിലയ്ക്കാത്ത സ്നേഹം തിരുനബിയുടെ ചാരത്തായി
കുതിച്ചത്ത് മുഹബത്തിൻ നിശ കിളിക്കൊരു മുത്തം കൊടുക്കുവാൻ കൊതിച്ചെന്ന മരുമണ്ണിലൂടെ ചുറ്റി കഴിയുക എന്നാൽ
കതിരിടുമൊന്ന എന്നു ചൊല്ലി റൂഹിൻ പൂന്തോപ്പിൽ
ചെറുചിരിയെത്താൻ പോരൂ ഇതിലേ കൺമണി.
സപമ പരിഹരി
ബാബാ നീ ബാബാ ഇതിലേ കൺമണി. രാജാ നൂറേ താജാ
ധിരണ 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 താളം
റോജാ മേരെ ഖ്വാജാ
ധിരണ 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 താളം ഓ പൊന്നോരേ
പുന്നാരേ ആ പുന്നാരെ പൊന്നാരെ മുന്നാകെ ചെന്നാരെ വാഴ്ത്തും മദീന മദീന.
മന്ദാരപ്പൂവേ തരുളേയോ കിന്നാരത്താലേ റസൂലേ. മന്ദാരപ്പൂവേ തരുളേയോ കിന്നാരത്താലേ റസൂലേ.
തക്ക തക്കിട്ട തക്കിട്ട തക്ക തക്ക താളം തക്ക തക്കിട്ട തക്കിട്ട താളം തക്ക തക്കിട്ട തക്കിട്ട തക്ക തക്ക താളം തക്ക തക്കിട്ട തക്കിട്ട താളം. സുമമായ മഹബൂബേ സുദയാന മത്ലൂബേ
സുമമായ മെഹബൂബേ സുദയാന മത്ലൂബേ.
ആ മതമിൽ ജനം അത് സുഹൃത ദിനം ഹിത മധുര മനം ഞാമോല.
വദന സുഖം മൃദു നയന തലം സുരഭവന രസം മിക ജ്വാല.
മബ്രൂർ ഖുദാ ദഹബാ
മശൂഖ് സദാ ഹജബാ മധുഹോരേ കാമിലോര പൊന്നൂല മാഹിനോര
മശഹൂരേ മദദോര യാസീനോര മാഹീനോര മദദോര യാസീനോര. പരണ്ടടുത്തവർ സുമുഖരുമാ
പരമ്പുരത്തവന പിയരുമാ ഹരമത് തരമാ
പൊരുളതിൽ പെരുമാ അരുളതിൽ ഫലമാണ്
വറുമൈ പദമ തിങ്കള തിഹിതമാ
ചൊരിയുമ കലിമ തങ്ങളതിൽ രസമ തക്കിട്ട തക്കിട്ട തക്കിട തക
മൊഞ്ചായി ചിന്താന സരസായമ്പായി വമ്പാന
ദില്ലായെല്ലാം കുള്ളൂർ ചൊല്ലാനാ
ശീലായി ചേരാന ശീലായി ചോറായി മൂളാന കോമാനീമാൻ പൂമാൻ മീമാന.
ഓ ഓ ചേലിൽ യാസീനാരംഭ പൂവാ
ത്വാഹ ജീവാ
ജീവായി മോദമായിടും വേദമോദി ദോദാ
ആദിനേതാ ആദിനേതാ.
ഹക്കൊളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ അമ്പിളിവാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കൈക്കുമ്പിളോ.
വെള്ളി വെയിലിന്റെ വദനമിലൊരു തരി
നുള്ളി നുകരുന്ന ഗണപതിലൊരു വരി ചൊല്ലി അണയുന്ന കിളികളിൽ ഇവരിനി
ഒന്നാകെ ചേക്കേറുമെന്നോ സഖി. ഹക്കൊളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ അമ്പിളിവാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കൈക്കുമ്പിളോ.
രാജ പദവിയധികമിൽ പെരുമാ
താജ ഉദവി തരകിലും അവരിൽ ഹോജ
ഉലകിലെ കിളമയഴകിൻ മോല
പെരുമോല.
പതിരാവില ചില്ലയിൽ ഒരു തെളി ദീപം കാണും നീളെ പാടി നീളുമാ പല്ലവി ഒരു വരി പാരാവാരം പോലെ. സതതമിലായി ചെമ്മലരിതളായി
മെരെ മോല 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 മെരെ മോല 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 മോല.
സവിതമിലായി സന്നിധി അറിവായി പദവികൾ ഉരയണ മധുര മനസ്സിലിനി
അനുദിനം അറിയണ മഹിത മദത് കനി അഖിലമിൽ ഒരു ചിരി വിതറും അധികവനി.
അജപിടുമതരമിലനകസ്വരമിതിൽ മുത്തിൻ തീരത്തെത്താൻ ചേലിൽ
പാടി വന്നാൽ കൂടുമെന്നാൽ ത്വാഹ മുന്നാലെ തേടിയെന്നാൽ കാണുമെന്നാൽ മോഹമൊന്നാകെ.
ത്വയ്ബ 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 ത്വയ്ബ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.